ഹരേ Krishna. ഭക്ത മനസ്സുകളിൽ ഭക്തിയുടെ അമൃതവർഷം ചൊരിഞ്ഞുകൊണ്ട് ഗുരുവായൂർ ശ്രീകോവിലിനുള്ളിൽ വിശ്വനാഥൻ ഒരു പിഞ്ചു പൈതലായിട്ടാണ് പുഞ്ചിരിക്കുന്നത്. തന്നിലേക്ക് നോക്കണ ഓരോ കണ്ണിനും ആനന്ദം പകരാൻ ഒരു 1.5 വയസ്സു പ്രായം തോന്നിക്കുന്ന അതീവ സുന്ദരനായ ഉണ്ണിക്കണ്ണൻ്റെ ഭാവത്തിൽ ഭഗവാൻ ഇങ്ങനെ വാണരുളാണ്. ഇത് സാക്ഷാൽ സച്ചിദാനന്ദ മൂർത്തിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഉച്ചപൂജാ Alankaram തന്നെയാണ് ഉണ്ടായിരുന്നത്. ഭഗവാൻ ബാലലീലകൾക്കിടയിൽ കൗതുകത്തോടെ നോക്കി നിൽക്കണ പോലെ ആ കുഞ്ഞിക്കാലുകളിങ്ങനെ പിണച്ചു വെച്ചിട്ട് നിൽക്കുകയാണ്. ആ പാദങ്ങളിൽ സ്വർണ്ണത്തളകൾ കിലുങ്ങുന്നുണ്ട്. ലൗകിക ബന്ധങ്ങളിൽ പെട്ടിട്ട് നമ്മൾ നമ്മളെ തന്നെ ഇല്ല മറന്നു പോവാതിരിക്കാൻ ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിൽ അഭയം തേടണം എന്നുള്ള ഒരു ആത്മീയ സത്യമാണ് ഭഗവാൻ ആ പിണച്ചു വെച്ച കാലുകളിൽ കൂടെ കാണിക്കുന്നത്. ആ കൈകളിൽ സ്വർണത്തിൻ്റെ ഓടക്കുഴലാണ്. അത് പ്രപഞ്ചത്തിൻ്റെ നാദബ്രഹ്മം തന്നെയാണ്. കുഞ്ഞു ചുണ്ടുകളോട് ആ മുരളി ചേർത്ത് വെച്ച് വേണുഗാനം പൊഴിക്കുമ്പോൾ ആനന്ദത്തിൻ്റെ പരകോടിയിലേക്ക് നമ്മളെല്ലാവരും അങ്ങോട്ട് എത്തുക ചെയ്യുക. ഭഗവാന്റെ ചുണ്ടിലെ ആ പുഞ്ചിരിയും കയ്യിലെ ഓടക്കുഴലും നമ്മളോട് പറയണത് നിശബ്ദമായ മനസ്സുകളിൽ മാത്രമേ ഭഗവാൻ തൻ്റെ സംഗീതം ആലപിക്കാനാവൂ എന്നാണ് പറയണത്. ഭഗവാന്റെ തിരുമാറിൽ ലാവണ്യത്തിൻ്റേതായിട്ടുള്ള തിളക്കാണ്. മാങ്ങാമാലയും വളയം പോലുള്ള ഒരു സ്വർണ്ണമാലയും ഇട്ടിട്ടുണ്ട്. കൈവളകളും തോൾവളകളും അണിഞ്ഞ് സർവാഭരണ വിഭൂഷിതനായിട്ട് നിൽക്കുന്ന ഒരു പിഞ്ചോമന ഉണ്ണി. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഐശ്വര്യവും ഭഗവാനിലുണ്ട്. ആ തിരുമുടിയിലേക്ക് നോക്കി നോക്കൂ. സ്വർണ്ണ കിരീടത്തിന് മുകളിൽ പ്രകൃതിയുടെ ലാവണ്യം ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണ്. ചുവന്ന തെച്ചിപ്പൂക്കളും പരിശുദ്ധായ വെളുത്ത പൂക്കളും പവിത്രമായ തുളസിയും കോർത്ത രണ്ട് വലിയ തിരുമുടിമാലകളുണ്ട്. കഴുത്തിൽ നിന്ന് തൃപ്പാദം വരെ നീളുന്ന രണ്ട് വലിയ ഉണ്ടമാലകളുണ്ട്. ഇതിനു പുറമെ 5-6 തുളസി മാലകൾ ഇങ്ങനെ വിധാനമായിട്ട് അലങ്കരിച്ചിരിക്കുന്നു. നെറ്റിയിൽ മിന്നി തിളങ്ങണ സ്വർണ്ണഗോപി ഭക്തരുടെ ജ്ഞാനനേത്രത്തെ ഉണർത്തണമെന്നാണ് അത് പറയണത്. കാതുകളിലെ ചാർത്തിയ ചെവിപ്പൂക്കൾ ഭക്തരുടെ വിലാപങ്ങളും പ്രാർത്ഥനകളും ഒക്കെ കേൾക്കാൻ ഭഗവാൻ സജ്ജനാണ് എന്ന് ഉറപ്പുവരുത്തുകയാണ്. ആ കണ്ണുകളിലുള്ള കാരുണ്യം, മന്ദാഹസത്തോടെ ഭക്തരെ നോക്കി നിൽക്കുന്ന ആ ഭാവം, അത് കണ്ടു നിൽക്കുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളെല്ലാം അലിഞ്ഞിങ്ങനെ പോവും.
ഉച്ചപൂജാ ദർശനം എന്ന് പറയുന്നത് ഭഗവാന്റെ ദർശനം തന്നെ. അതൊരു ചെറിയ വിഗ്രഹമാണെങ്കിൽ പോലും അത് മനസ്സിൽ ഭഗവാൻ ഇങ്ങനെ ഉദിച്ചു വരണതാണെങ്കിലും ഒക്കെ അതൊരു ആത്മീയ അനുഭൂതിയാണ്. ഭഗവാനൊരു ശിശുരൂപം നമ്മിലെ അഹങ്കാരത്തെ എല്ലാം ഇല്ലാതാക്കിയിട്ട് നിഷ്കളങ്കമായ ഭക്തിയിലേക്ക് നമ്മളെല്ലാവരും മാറട്ടെ എന്ന് പറയുന്നതാണ്, നമ്മളെ അതിലേക്ക് നയിക്കുന്നതാണ്. ഗുരുവായൂരപ്പൻ്റെ മുരളീരവം നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും മുഴങ്ങട്ടെ എന്നാണ്. ഈ ദിവ്യരൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിക്കാം. സർവം ഗുരുവായൂരപ്പാർപ്പണമസ്തു. നാരായണ നാരായണ നാരായണ. Krishna ഗുരുവായൂരപ്പ.